ഒരു ഡോണാരെ പിടിച്ച
ഒരു ധീര വനിത ആയിഷ മുഹമ്മദ് നമ്മുടെ ഈ ഒരു പരിപാടിയിലേക്ക് മത്സരിക്കാനെത്തിയിരിക്കുന്നു. അവര് താറുമായിട്ടാണ് പാടത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. വലിയ കയ്യടി കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ആയിഷ മുഹമ്മദ് ട്രാക്കിലേക്ക്, വലിയ കയ്യടി കൊടുക്കൂ. പ്രിയപ്പെട്ടവരെ, കോഴിക്കോടിന്റെ മണ്ണിൽ നിന്നും നമ്മുടെ ഈ ഒരു നിലമ്പൂരിന്റെ മണ്ണിലേക്ക് മത്സരത്തിനെത്തിയിരിക്കുന്നു ആയിഷ മുഹമ്മദ്.
ടോക്കൺ നമ്പർ
നല്ല കയ്യടി കൊടുക്കും, നല്ല കയ്യടി കൊടുക്കൂ.
മുപ്പത്തേഴ്.
ആവേശകരമായിരിക്കുന്ന നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷനും നിലമ്പൂർ വൈൽഡ് വീൽസും അണിയിച്ചൊരുക്കുന്ന ഫോർ ഇൻടു ഫോർ വണ്ടി പൂട്ട് മത്സരത്തിൽ ട്രാക്കിലുള്ളത് ആയിഷ മുഹമ്മദ്. നൂറ്റി ഇരുപത്തിനാല് ട്രാക്കിലേക്ക് കയറണം. നൂറ്റി ഇരുപത്തിനാല് ഹബീബ്, നൂറ്റി ഇരുപത്തിനാല് ഹബീബ്. Up, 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 up. Up, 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 up.
ഇപ്പച്ചിനെ കണ്ടില്ല.
Up, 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 up.
നാല് പൂർത്തീകരിച്ചല്ലോ, പൂർത്തീകരിച്ചല്ലോ അറിയാം.
Habib, Habib track. Up, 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 up. Finishing പോയിന്റിലേക്ക്
ആംബുലൻസ് ഓടിക്കുന്ന ആത്മധൈര്യം ആയിഷക്ക് വണ്ടി പൂട്ട് കണ്ടത്തിലേക്ക്. പ്രിയമുള്ളവരെ, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. വിജയകരമായി ഫിനിഷ് ചെയ്തിരിക്കുകയാണ് ആയിഷ.
വണ്ടി മുതലാണ്.